ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് അവിയലാണ്. ഇത് ഈ ഹിന്ദുസിൻ്റെ സദ്യയിലൊക്കെ വിളമ്പുന്ന ഒരു രീതിയിലുള്ള അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇതിന് ആവശ്യമായ സാധനങ്ങൾ, ഇത് 1 കിലോ വെജിറ്റബിൾ ഉണ്ട്. 1 കിലോ വെജിറ്റബിളിൽ മുരിങ്ങക്കോല്, വെള്ളരിക്ക, കോവയ്ക്ക, ബീൻസ്, പയറ്, ഏത്തക്കായ, പടവലങ്ങ, ക്യാരറ്റ്, ചേന, ഇത്രയും സാധനങ്ങളാണ് ഞാൻ അവിയലിന് ഉപയോഗിക്കാറുള്ളത്. ഇതിൽ വെന്ത് ഉടഞ്ഞു പോകുന്ന വെജിറ്റബിൾസ് ഒന്നും ഞാൻ അവിയലിന് ഉപയോഗിക്കാറില്ല. പിന്നെ വേണ്ടത് മാങ്ങയാണ്. നീളത്തിലരിഞ്ഞ മാങ്ങ. വെജിറ്റബിൾസ് 1 ഇഞ്ച് നീളത്തിൽ അരിഞ്ഞു വെക്കുക. പിന്നെ വേണ്ടത് തേങ്ങ, പച്ചമുളക്, ചുവന്നുള്ളി, ഒരു നുള്ള് ജീരകം, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാനിന്ന് മൺചട്ടിയിലാണ് അവിയലുണ്ടാക്കാൻ പോകുന്നത്. അപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ്. മാങ്ങയൊന്നും ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ കഷ്ണങ്ങളെല്ലാം പകുതി വേവാകുമ്പോഴാണ് നമ്മൾ മാങ്ങയും അരപ്പും ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. വെച്ച് അടുപ്പത്ത് വെക്കുക. ഇത് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. കാരണം നമ്മൾ ഒരുപാട് വെള്ളമൊന്നും യൂസ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല മൺചട്ടിയാണ്, അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി, കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിക്കോളും. നമ്മൾ ഈ തേങ്ങയൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാൻ പോവുകയാണ്. ഇത് ഒരുപാട് അരച്ചെടുക്കരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി.
അപ്പം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ ജീരകം ഇത്രയും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം. ഒരു 2 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. അങ്ങനെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക, ഓൾ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.